എട്ടുമുക്കാലട്ടി, അധിക്ഷേപം, പരിഹാസം. ഒറ്റ നോട്ടത്തിൽ വെറുമൊരു വാർത്ത, ഒരു കൗതുക വാർത്ത, അല്ലെങ്കിൽ ഒരു അധിക്ഷേപ വാർത്ത. പക്ഷെ അത് ആഴത്തിൽ വേരുള്ള വിദ്വേഷത്തിൻ്റെ പുറം ലക്ഷണമാകാം. ഇതാ മൂന്ന് വാർത്തകൾ, കേരള നിയമസഭയിൽ നിന്നും, ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ നിന്നും, അമേരിക്കൻ TV ചാനലിൽ നിന്നും. കേരള അസംബ്ലിയിൽ മുഖ്യമന്ത്രി വക ഒരു പിണറായി വാമൊഴി വഴക്കം പ്രതിപക്ഷ MLA-യെക്കുറിച്ച്.
നിയമസഭയിൽ പ്രതിപക്ഷ MLA-മാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ ബോഡി ഷേമിംഗ്. ഉയരം കുറഞ്ഞ ഒരംഗം സ്വന്തം ശരീരശേഷി പോലും നോക്കാതെയാണ് പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി അധിക്ഷേപിക്കുന്നു.
എൻ്റെ നാട്ടിലൊരു വർത്തമാനമുണ്ട്, എട്ടുമുക്കാലട്ടി വെച്ച പോലെയെന്ന്. അത്രയും ഉയരം മാത്രമുള്ള ഒരാളാണ് ഇവിടെ വലിയ തോതിൽ പോയിട്ട് ആക്രമിക്കാൻ പുറപ്പെടുന്നത്.
ഉയരക്കുറവിനെ പരിഹസിക്കുന്ന ബോഡി ഷെയ്മിങ്, ശാരീരികാധിക്ഷേപം, ദേഹനിന്ദ, എന്ത് പേര് പറഞ്ഞാലും സംഗതി സഭ്യേതരം തന്നെ. ഉയരക്കുറവ് അന്തസ്സാക്കിയ നെപ്പോളിയനും ലാൽ ബഹദൂർ ശാസ്ത്രിയും പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കമെന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷും ഇത് കേട്ട് ചിരിക്കും. പക്ഷേ ബോഡി ഷെയ്മിങ്ങിനേക്കാൾ ഭയക്കേണ്ടതല്ലേ അതിനെ ന്യായീകരിക്കുന്നത്? ആ വാക്കുകൾക്ക് ഭരണപക്ഷം കൈയടിക്കുകയായിരുന്നു. മറ്റൊരാളെ പറ്റിയുള്ള വ്യക്തിപരമായ അധിക്ഷേപത്തെക്കാൾ മോശം നേതാവ് എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ന്യായീകരിക്കലാണ് ചുമതല എന്ന് ധരിച്ചു പോയവരാണ്. ആ പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് പറയാൻ ഭരണപക്ഷത്തെ ഒരാൾക്കെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ. ശാരീരിക അധിക്ഷേപത്തിനപ്പുറം ശാരീരിക ആക്രമണത്തിലേക്ക് ചെന്നു സുപ്രീം കോടതിയിൽ. ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് നേരെ തീവ്ര ഹിന്ദുത്വവാദിയായ അഭിഭാഷകൻ ഷൂ ഓങ്ങി. ദലിതനായ ചീഫ് ജസ്റ്റിസിന് നേരെ ചാതുർവർണ്യത്തിൻ്റെ ഷൂ. കുറ്റം ചെയ്ത അഭിഭാഷകൻ രാകേഷ് കിഷോറിനോട് ചീഫ് ജസ്റ്റിസ് ക്ഷമിച്ചെങ്കിലും ജഡ്ജിമാർക്ക് നേരെ പോലും പരസ്യമായി ഉയരുന്ന ജാതീയതയുടെ ഷൂ ആശങ്കയുണ്ടാക്കണം. തീവ്ര വർഗീയതയുടെ ആക്രമണത്തിൽ നിന്ന്, ജാതി വെറിയിൽ നിന്ന് കോടതി പോലും സുരക്ഷിതമല്ല എന്നത് ആശങ്കയുണ്ടാക്കണം. ഭരണ നീതി വ്യവസ്ഥകൾക്കെതിരെ ഒരു അഭിഭാഷകൻ തന്നെ കോടതിയിൽ ഇങ്ങനെ പെരുമാറുന്നതും സർക്കാർ നടപടിയെടുക്കാത്തതും പ്രധാനമന്ത്രി പോലും പ്രതികരിക്കാൻ മണിക്കൂറുകൾ എടുത്തതും കാണിക്കുന്നത് നിയമവാഴ്ചയുടെ തകർച്ച നോർമലൈസ് ചെയ്യപ്പെടുന്നു എന്നാണ്. The wire editor Siddhartha Varadarajan ചോദിക്കുന്നു.
I'm going to ask you a blunt question, and I hope you'll give me an honest answer. What would the reaction of the BJP, the Delhi police, and our TV channels have been if a 71-year-old Muslim fanatic, angry over the Babri Masjid verdict, had thrown his shoe at Justice D.Y. Chandrachud in court when he was Chief Justice of India?
Babri Masjid വിധിയിലുള്ള അരിശം കാരണം ഒരു മുസ്ലിം തീവ്രവാദി ജസ്റ്റിസ് ചന്ദ്രചൂഡിന് നേരെ ഷൂ എറിഞ്ഞിരുന്നെങ്കിൽ പ്രതികരണം എന്താകുമായിരുന്നു എന്ന്.
ഒരു ഹിന്ദു തീവ്രവാദി അങ്ങനെ ചെയ്തിട്ട് ഇപ്പോൾ എന്ത് നടപടിയുണ്ടായി എന്ന്.
I ask because a Hindu fanatic just threw a shoe at Chief Justice B.R. Gavai, claiming he was upset by remarks India's top judge made on Vishnu and against the use of bulldozers by state governments like Yogi Adityanath's. Would Narendra Modi take 8 hours to condemn the attack? No chance. Would the police decide there was no need to file a criminal case? Of course not. The Muslim shoe thrower would have been arrested and charged with sedition or terrorism. And our TV channels would have screamed for weeks about Juta Jihad and other conspiracies. None of this happened because the assailant was a Hindu fanatic and the Chief Justice he attacked was a Dalit, which is why the story vanished from the news. There are three reasons India cannot afford to brush this incident under the rug.
ചെയ്തത് ഹിന്ദുവും ഇരയായത് ദലിതനായ chief ജസ്റ്റിസുമായതുകൊണ്ട് ഇത് വിഷയമേ ആകുന്നില്ല എന്നല്ല, ഭരണകക്ഷിയും പ്രവർത്തകരും അതിനെ ന്യായീകരിക്കുന്നു.
First, letting the assailant get away with his ugly attack on the CJI opens the
കോടതിയലക്ഷ്യം മാത്രമല്ല ഇത്, ഭരണപക്ഷ രാഷ്ട്രീയത്തിൻ്റെ തുടർച്ച തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിലെ വർഗീയ ജാതീയ ചർച്ചകൾ ആഴത്തിലുള്ള ജാതിവെറി കാണിക്കുന്നു. ഇതേ വാർത്തയ്ക്കൊപ്പം കണ്ട മറ്റൊന്ന് ഇതാ ഇങ്ങനെ: സർക്കാരുകൾ ബ്രാഹ്മണർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഭരണകൂട സംവിധാനങ്ങൾ സ്വന്തമെന്ന് കരുതുന്ന ജാതീയത. ഇനി മൂന്നാമത്തെ സമാന വാർത്തയിലേക്ക്. വാൻ ജോൺസ് എന്ന അമേരിക്കയിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാരൻ ഇസ്രായേൽ കൊന്ന ഗസ കുഞ്ഞുങ്ങളെ ചാനൽ ചർച്ചയിൽ പരിഹസിക്കുന്നു. മരിച്ച കുഞ്ഞു ശരീരങ്ങൾ യഥാർത്ഥമൊന്നുമല്ലത്രേ, ഇറാനും ഖത്തറും വക പ്രചാരണമാണത്രേ. ഫോണിൽ അവർ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങളാണ് മരിച്ച കുട്ടി, മരിച്ച കുട്ടി, മരിച്ച കുട്ടി.
This is not about critical race theory on college campuses. This is about Iran. Iran and Qatar have come up with a disinformation campaign that they are running through TikTok and Instagram that is massive. If you are a young person, you open up your phone and all you see is dead Gaza baby, dead Gaza baby, dead Gaza baby, Diddy, dead Gaza baby, dead Gaza baby.
Right.
Like, that's basically your whole feed. So
20,000-ൽ അധികം കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഗസയിൽ. എന്നിട്ട് ഇയാൾ പറയുന്നു അതൊക്കെ വ്യാജ പ്രചരണമെന്ന്. അതിനേക്കാൾ അശ്ലീലമാണ് സദസ്സിൻ്റെ കയ്യടി.
if you are a young person, you open up your phone and all you see is dead Gaza baby, dead Gaza baby, dead Gaza baby, Diddy, dead Gaza baby, dead Gaza baby.
Right.
Like, that's basically your whole feed. So
ആരെയാണിവർ പരിഹസിക്കുന്നത്? ഇസ്രായേൽ മനഃപൂർവ്വം കൊന്ന 20,000 കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞു ജഡങ്ങളും TV-യിൽ തമാശ പറയാനുള്ള ഉരുപ്പടി മാത്രമാണ് ഇവർക്ക്.
കുട്ടികളെ പിടിച്ച് നേരിട്ട് വെടിവെച്ച് കൊന്ന സംഭവങ്ങൾ വരെയുണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും യൂണിസെഫും മറ്റും രേഖപ്പെടുത്തിയ അനേകം കൊലകൾ. ഏതായാലും വാൻ ജോൺസ് പിന്നീട് മാപ്പ് പറഞ്ഞു. പക്ഷെ ഇവിടെയും വാർത്തയായ പരാമർശം കൂടുതൽ ഗുരുതരമായ രോഗത്തിൻ്റെ ലക്ഷണമാണ്. വെറുപ്പിൻ്റെ രാഷ്ട്രീയവും ജാതീയതയും വംശീയതയും ലോകത്തെ ഭരിക്കുന്നു.